ഹലോ ഗൈസ്, ഞാനാണെങ്കിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് എപ്പോഴും എന്നോട് Dark Circle മാറാനായിട്ട് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നത്തെ വീഡിയോ അത് തന്നെ ആക്കാന്ന്. അപ്പോൾ നമുക്ക് ഇന്നൊരു Dark Circle മാറാനായിട്ടുള്ള ഒരു Pack ഉണ്ടാക്കാം. അപ്പോൾ അതിന് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. അപ്പോൾ ഒന്ന് കോഫി പൗഡർ, രണ്ട് അലോവേര ജെല്ലും പിന്നെ ഹണിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കോഫി പൗഡർ എന്ന് പറയുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി എടുക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂൺ അലോവേര ജെല്ലും ഒരു സ്പൂൺ നമ്മുടെ ഹണിയും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മളൊരു ഐസ് ക്യൂബ് ഇട്ടിട്ട് മൊ- ആ, മുഖത്തൊന്ന് റബ്ബ് ചെയ്യുക. ആ, മുഖത്ത് അല്ലെങ്കിൽ കണ്ണിൻ്റെ ചുറ്റും റബ്ബ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു Pack ഇട്ടതിന് ശേഷം ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു Pack ഇടുമ്പോഴും അതിപ്പം സ്വിച്ച് ഇട്ടാ ബൾബ് കത്തുമെന്ന് പറയുന്നത് പോലെ ചില ആൾക്കാർക്ക് Pack ഇട്ടാൽ അന്നേരം തന്നെ റിസൾട്ട് കിട്ടണം എന്നുള്ളൊരു രീതിയാണ്, അല്ലെങ്കിൽ Dark Circle മാറണം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റാണുള്ളത്. അങ്ങനെയുള്ളവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക. ഏതൊരു Pack ആണെങ്കിലും അതിന് കുറച്ച് ടൈം എടുക്കും. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെതായ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു Pack എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും.